മനാഫ്ക കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഷെയർ ചെയ്യുകയുണ്ടായി അല്ലേ? ആ വീഡിയോ യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിലേക്ക് പോവുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപേ മനാഫ്കയുടെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന വീടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ആ വീഡിയോ ഞങ്ങൾ ചെയ്തതിന് ശേഷം ഞങ്ങളെ ഒരു ചേച്ചി, ഒരു ഉമ്മ എന്ന് തന്നെ പറയാം, ഒരു അമ്മ ഞങ്ങളെ ഫോൺ വിളിക്കുകയുണ്ടായി. മനാഫ്ക ആ റീഡ് ചെയ്ത് ചെയ്തപ്പോൾ നിങ്ങൾ കേട്ട അതേ ഓഡിയോ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് അവർ ആ മെസ്സേജ് അയച്ചതായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ മനാഫ്കയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവം ഉണ്ട് മനാഫ്ക, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? മനാഫ്ക ആ നിമിഷത്തിൽ സത്യം പറഞ്ഞാൽ ആകെ സ്റ്റക്കായി പോയി. എത്രയും പെട്ടെന്ന് നമുക്കതിന് വേണ്ട എന്താ വെച്ചെങ്കിൽ ചെയ്യണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടുകാർ നമ്മെപ്പോലെ സുലഭമായിട്ട് ഭക്ഷണം അല്ലെങ്കിൽ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടെന്നും ഒക്കെ ചിന്തിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തായിരുന്നു. ഏതായാലും ഞങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്ന ഓഡിയോ മനാഫ്ക ഇന്നലത്തെ വീഡിയോയിൽ റീഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് നമുക്ക് പോകാം.
സാറേ, ഞാൻ വയനാടാണ് താമസിക്കുന്നത്. വയനാട് കൽപ്പറ്റ. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മൂന്ന് പിള്ളേരും ഉള്ളു. മൂത്ത രണ്ടും പെൺകൊച്ച്, ഇളയ ആൺകൊച്ച്. പ്രായമാകാത്ത പെൺപിള്ളേരാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ മേപ്പാടിയിൽ നിന്ന് ഉരുൾ പൊട്ടി താമസിക്കുന്ന ശ്രുതി എന്ന് പറഞ്ഞാൽ അവരൊക്കെയാണ് ഞങ്ങൾക്ക് അരിയൊക്കെ തന്ന് സഹായിക്കുന്നത്. അതേ അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ മൂന്ന് പിള്ളേരെ കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊന്ന് സഹായിക്കാൻ. ഞങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ എം എൽ എനെ സഹിതം ഞാൻ വിളിക്കുന്നുണ്ട്. എം എൽ എ വരാൻ വരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇനി ഇവരൊക്കെ വരുന്ന ഞങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവർ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. എനിക്ക് പിള്ളേരുടെ കൂടെ ഒന്ന് ജീവിക്കണം, അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ സഹായം ചോദിക്കുന്നതാണ്. നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കിയാൽ തന്നെ അറിയാം ഞങ്ങളുടെ അവസ്ഥ. ഞാൻ പന്ത്രണ്ട് വർഷമായി ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇതുവരെ ഞാൻ ആരോടും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇതേ അവസ്ഥ ഇതേ മാതിരിയായിട്ടാണ്. ഇപ്പം എനിക്ക് ജോലിയില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. ഞാൻ വീട്ടു ജോലിക്ക് പോയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ വീട്ടു ജോലിയില്ല, ഒന്നുമില്ല. സാറൊന്ന് പറയണേ, ഞാൻ കാല് പിടിക്കാം. എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്നെ ഇങ്ങനെ സഹായിക്കണ്ട. നിങ്ങൾ വന്ന് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്ന് ചെയ്തു തന്നാൽ മതി. എനിക്ക് ഞാൻ ഒരുപാട് പേരെ വിളിച്ചിട്ട് അവസാനം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ട് എൻ്റെ കൊച്ച് പറഞ്ഞു, അമ്മ ഈ മാമനെ വിളിക്കാം നമുക്ക് എന്നും പറഞ്ഞ് കൊച്ചെനിക്ക് ഇതെടുത്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ വിളിക്കുന്നത്. അവസാനം ഒരു ദൈവമായിട്ട് ഞങ്ങളെ മുന്നിലെത്തിച്ചതാവും, അതുകൊണ്ടാണ്.
എനിക്കിതിൽ ഭയങ്കര വിഷമമായി തോന്നിയത് വേറെ ഉണ്ട് ഓഡിയോസ്. ആ കുട്ടി എന്നോട് സഹായം ചോദിച്ചപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് പിന്മാറി പോകാൻ കഴിയാത്തത്. ഞാൻ ഒരു എന്താ പറയുക, ഇതിൽ തുടർന്ന് പോകരുതെന്ന് വിചാരിക്കുന്ന ആളായിരുന്നു. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമമാണ്.
അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ച് ഇപ്പം തന്നെ അവരെ പോയി കാണുക. അവർക്ക് എന്താ ആവശ്യമുള്ളത്, ഭക്ഷണം ആവശ്യമുള്ളത്, വേറെ കൂടുതലൊന്നുമല്ല. അപ്പം ആവശ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരും ഒരു കള്ളത്തരം പറയില്ല. ഒരു സത്യസന്ധമായിട്ട് ആവശ്യമുണ്ട് എന്നുള്ളതിനോണ്ടാണ് ഞാനിപ്പം തന്നെ കുറച്ച് ഭക്ഷണമായിട്ട് ഓരോരുത്തർ പോകാമെന്ന് വിചാരിച്ചത്. ഇതാണിപ്പം നമ്മളെ ചില കാ അവസ്ഥ, ചില മനുഷ്യരുടെ അവസ്ഥ. ഇതൊന്നും ആരോടും പറയാനോ അവർക്ക് അതിനുള്ള സഹായം കിട്ടാനോ ഒന്നും ഒരു നിവൃത്തിയില്ലാത്തതിനോണ്ട് നമ്മളതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് പോയി നോക്കുകയാണ്. കാരണം അത് നാളത്തേക്ക് വെച്ചിട്ട് ഇനി അത് പിന്നീടത് ഭയങ്കര ഒരു സങ്കടപ്പെടുന്ന ഒരവസ്ഥ ആയി പോകരുത്. അതുകൊണ്ട് ഇന്ന് തന്നെ പോയി ഇന്ന് തന്നെ അതിനെന്തെങ്കിലും ഒരു പരിഹാരം, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. വലിയ എന്താ പറയുക, ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊന്നും ആവശ്യമില്ലാത്തൊരു കേസല്ലേ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, പോയി നോക്കാം. അപ്പോൾ നമ്മൾ പുറപ്പെടുകയാണ്.
ഏതായാലും സത്യം പറഞ്ഞാൽ മനാഫ്ക ഈ ഒരു ഓഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ റീഡ് ചെയ്ത് കേൾപ്പിച്ചു തന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ മനാഫ്ക ഞങ്ങൾ ഈ മനാഫ്കക്ക് ഈ വോയിസ് അയച്ചു കൊടുത്ത സമയത്ത് മനാഫ്ക വളരെയധികം സ്റ്റെക്കായി പോയി. സത്യം പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്രയൊക്കെ സാഹചര്യത്തിലൊരു മനുഷ്യരുണ്ടോ എന്ന് തന്നെ നമ്മൾ ആലോചിച്ച് പോകും. നമ്മളെല്ലാവരും ചിന്തിക്കും നമ്മളെപ്പോലെ ഭക്ഷണവും സുലഭമായിട്ട് ജീവിക്കുന്നവരാണ് എല്ലാവരും എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ചിലപ്പോൾ അറിയാത്ത, അവർ പറയാത്ത ഒരുപാട് സാഹചര്യങ്ങൾ സൊസൈറ്റിയിലുണ്ടാവും, നമ്മളതറിയില്ല. ഏതായാലും ഞങ്ങൾ പിന്നീട് ആ വീട്ടിലെത്തി. ഏതായാലും ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയപ്പോൾ സത്യം പറഞ്ഞാൽ പോകുന്ന വഴി മറ്റൊരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഞാൻ മറ്റൊരു ദിവസം പങ്കുവെക്കാം. കാരണം മനാഫ്ക ഞങ്ങളോട് പറഞ്ഞു, എന്ത് തന്നെ ആയാലും നമ്മൾ പെട്ടെന്ന് വയനാട് എത്തിപ്പെടണം. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പലരും പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനാഫ്കക്ക് എപ്പോഴും വോയിസ് അയക്കാറുണ്ട്, ചിലർ കമൻറ്റ് അടിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം എന്ന് പറയുമ്പോഴേ ഒരാൾക്ക് ഭക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ ആത്മഹത്യയിലേക്ക് പോവുക എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കി. ഏതായാലും ആ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടു അവിടെ. അതിനുശേഷം ഉണ്ടായ ആ ഒരു വീഡിയോസ് ഒന്ന് ഞാൻ ഷെയർ ചെയ്യാം, ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു കുറച്ച് കാലത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ സാധനങ്ങൾ, അതും കൊണ്ടിട്ടൊന്ന് പോവുകയാണ് അങ്ങോട്ടേക്ക്. ഇതെന്തത്? ആ ഓക്കെ സാർ, ഒന്നെല്ലാവരും ഓല് പിടിച്ച്.
എന്നോട് പറയും, ആത്മഹത്യ ഒരു ഇതിനല്ല, പിള്ളേർ എത്ര മൂന്ന് പിള്ളേരില്ല, അവരെ നീ പൊന്നുപോലെ നോക്കി വളർത്തി.
അതെ അതെ അതെ.
മൂന്ന് വർഷം പിള്ളേർ പഠിച്ചിട്ടുണ്ടായില്ല.
ആ തന്നെ
എന്നുവെച്ചാൽ പഠിക്കാൻ വിടാൻ എനിക്ക് ജോലിയില്ല, ഒന്നുമില്ല. എന്നുവെച്ചാൽ ഒറ്റയ്ക്കായതിൻ്റെ ഒരു വിഷമം, അതെല്ലാം കൊണ്ട് പിള്ളേർ മൂന്ന് വർഷം.
വീട്ടിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് ഇപ്പം മുല്ലൈ സ്കൂളിൽ ചേർത്ത് അവിടെയാണ് പഠിക്കുന്നത്.
ആ
എന്നുവെച്ചാൽ അവൾക്ക് പഠിക്കാൻ, അവള് രണ്ടാമത്തെ നല്ലോണം പഠിക്കും, ഡോക്ടർ ആവണമെന്നൊക്കെയാണ് പറയുന്നത് പഠിച്ചിട്ട്. അപ്പോൾ അവൾക്ക് പഠിക്കാൻ ബുക്കൊന്നും ഇല്ല, ഒരു നിലത്ത് കല്ല് പെൻസിൽ വെച്ച് എഴുതി പഠിക്കും.
ഷായൽ ഭായ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്പർ തരാം.
ഉം. ഓ,
നിങ്ങൾക്ക് കഴിയാത്ത ഇതുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കേട്ടോ.
അതെ അതെ, ഞങ്ങൾ പരമാവധി സഹായങ്ങൾ ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്.
ഓല് അറിയാത്തതിനോണ്ട് ചോദിക്കും നിങ്ങളെ.
ഞങ്ങൾ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരുന്നത് ആസാദ് ഖാൻ അറിയാം നിങ്ങൾക്ക്?
എനിക്കറിയില്ല,
ആ, മൂപ്പരൊക്കെ എപ്പോഴും ഞാൻ ഇതിന്റെ മേലൊക്കെ റൂം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആസാദ് ഖാൻ്റെ ഒപ്പം.
ആ
മൂപ്പരൊക്കെ എപ്പോഴും ഉണ്ട്. മൂപ്പരൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മൂപ്പരൊക്കെ ചെയ്തു തരും.
എനിക്ക് ജോലിയില്ല. ഇപ്പം ഞാനൊരു ജോലി നോക്കുന്നുണ്ട്. കൽപ്പറ്റയിലെ ലോട്ടറി കട ഇടാം അങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്.
ആ,
പക്ഷെ അത് നമുക്ക് വാടകയും കൊടുത്ത് ഇതുങ്ങളുടെ ചിലവെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് പറ്റുന്നില്ലല്ലോ.
ഇതെത്ര ഉണ്ട് വാടക?
അയ്യായിരം രൂപ വാടക.
ഏ
കഴിഞ്ഞ മാസത്തെ വാടകയും കൊടുത്തിട്ടൊന്നുമില്ല. ആ അവളാ പറഞ്ഞത് അങ്കിളിനെ കാണണം കാണാൻ, രാവിലെ തൊട്ടേ വീട് വിളിക്കുമായിരുന്നു.
ഞാൻ ഓരോ തിരക്കിൽ ഉണ്ടാവണതാണ്. അപ്പം ഞാൻ ഈ ഒരു നിങ്ങളിങ്ങനെ ഒരു ആത്മഹത്യ ഒരു വക്കിലാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ അവസ്ഥയിൽ വരെ എത്തി. ഇവിടെ വന്നിട്ട് ഞാൻ വക്കീലൊക്കെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു.
എനിക്ക് നൂറ് കൂട്ടം
നമ്മൾ ഇത്ര അടുത്തായിട്ട് നമ്മൾ അറിഞ്ഞില്ല.
എന്നുവെച്ചാൽ നമുക്ക് ഇതിനെ നോക്കാനൊരു
ഇനി ഇനി നിങ്ങൾക്ക് കുറേ ഏട്ടനനിയന്മാരുണ്ട് കേട്ടോ. ഇനി അങ്ങനെ
ഇങ്ങനെ
എനിക്ക് ആരുമില്ല.
ചിന്തിക്കരുത്.
ഞാനൊരു അനാഥ, എനിക്ക് മൂന്ന് പിള്ളേർ മാത്രമേ ഉള്ളൂ.
അല്ല, ഇനി നമ്മളൊക്കെ അറിഞ്ഞല്ലോ, വന്നല്ലോ. ഇനി നമുക്കെല്ലാവർക്കും കൂടി ഈ
ഞങ്ങൾ.
ഞാനിവിടെ നമ്മുടെ എം എൽ എ ആയിട്ട് സംസാരിച്ചു. എം എൽ എ വരാന്നല്ലാണ്ട് വേറൊന്നും പറഞ്ഞൊന്നുമില്ല. വരാം, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസുകാർ വരാം, അവരൊക്കെ വരാന്ന് പറയുന്നുണ്ട്.
നോക്കണ്ട, ഓർക്കൊക്കെ ഓരോ
പക്ഷെ ആരും വരുന്നൊന്നുമില്ല. ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്.
ഓരോ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഇത് നാടറിയും. അപ്പോൾ ഇനി എല്ലാവരും സഹായിക്കും. എന്താ പറയുക, വയനാട്ടുകാർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല മനുഷ്യന്മാരുള്ള സ്ഥലമാണ്,
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് വയനാടും മലപ്പുറം.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണുന്ന ആർക്കും കരളലിഞ്ഞു പോകും യഥാർത്ഥത്തിൽ.
നല്ല മനുഷ്യരാണ് കേട്ടോ.
കാരണം ഭക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളവിടെ ചെന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇരിക്കാനൊരു ചെയറില്ല. അതേസമയം അവിടെ ചെന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട് പോലും ശരിക്കും അറിയാതെ ഞങ്ങൾ തിരഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ചില ആളുകളുടെ മനസ്സിൽ ഇന്ന് അത്ത കാലത്ത് ചിലപ്പോൾ പറ്റിക്കപ്പെടുന്ന മന മനസ്സുകളുണ്ടാവും. നമ്മളറിയില്ല, ചിലപ്പോൾ അവർ നമ്മളെ ട്രാപ്പ് കൊടുക്കാനായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് എന്തോ തോന്നി ഇത് പറ്റിക്കല്ല, യഥാർത്ഥം തന്നെയാണെന്ന്. സത്യം പറഞ്ഞാൽ മനാഫ്കയുടെ മനസ്സിൽ ഞങ്ങളോട് പറഞ്ഞു മനാഫ്ക അതേസമയം തന്നെ ഇത് യഥാർത്ഥ്യം തന്നെയാണെന്ന്. അപ്പോഴും നമ്മുടെ മനസ്സിൽ ഇനി ഇവർ നമ്മെ ട്രാപ്പ് ചെയ്യുകയാണോ പറ്റിക്കുകയാണെന്നൊക്കെ തോന്നി. സത്യം പറഞ്ഞാൽ വയനാട് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ തരിച്ചു പോയി എന്ന് തന്നെ പറയാം. കാരണം ആ സ്ത്രീ ആത്മഹത്യയുടെ വക്കിൽ. കാരണം ആ മക്കൾ മൂന്ന് നാല് പെൺകുട്ടികളുണ്ട്, അതേസമയം ചെറിയൊരു ആൺകുട്ടിയുണ്ട്. ഇപ്പം ഈ സ്ത്രീയുടെ ജോലി പോയിട്ടുണ്ട്, ജോലിയില്ല, എന്തൊക്കെയോ ഒരുപാട് പ്രശ്നത്തിലാണ് നിലവിലുള്ളത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഒരു സ്ത്രീയാണ് ഈ ഒരു സ്ത്രീ. സത്യത്തിൽ ഞങ്ങൾ തരിച്ചു പോയി എന്ന് തന്നെ പറയാം. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആഹാരമില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യാന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ ഭക്ഷണം ത കട്ടെടുത്തതിൻ്റെ പേരിൽ മധു എന്ന് പറയുന്ന ഒരു പാവം ആദിവാസി യുവാവിനെ തല്ലിക്കൊന്ന സംഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതിനേക്കാൾ വലിയ ഒരു മറ്റൊരിത്, കാരണം അവരെങ്ങാനും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അതിനൊക്കെ ഉത്തരവാദി നമ്മളാണ്. യഥാർത്ഥത്തിൽ ആ ഒരു അമ്മയ്ക്ക് ആരോടും പറയാൻ കഴിയുന്നില്ല. എല്ലാവരും ചിന്തിക്കും, നമ്മൾ പലപ്പോഴും നമ്മൾ എപ്പോഴും നമ്മളെ തൊട്ടടുത്ത വീട്ടിലും തൊട്ടടുത്ത സാഹചര്യങ്ങളിലേക്കൊക്കെ ഒന്ന് നമ്മൾ കണ്ണെത്തിച്ചൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ വിചാരിക്കും എല്ലാവരും നമ്മളെപ്പോലെയാണെന്ന്. അല്ല, നമ്മളെപ്പോഴും ചിന്തിക്കണം എല്ലാവരും നമ്മെപ്പോലെ അല്ല. പലർക്കും പലരും പറയാത്ത ഒരുപാട് കഥകളുണ്ടാവും. ഏതായാലും അത് അവിടെയൊക്കെ പോയതിന് ശേഷം മനാഫ്ക പിന്നീട് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കാം.
എനിക്കിങ്ങനെ ഒരു സുഹൃത്ത് അയച്ചെന്ന മെസ്സേജ് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോണത് ഭക്ഷണ സാധനങ്ങളായിട്ട്. പോയി ആ വീട്ടിലെ ആ ഒരു അവസ്ഥ നേരിട്ട് കണ്ടപ്പം ആകെ ബേജാറായിപ്പോയി. നിങ്ങളിന്ന് വന്നില്ലെങ്കിൽ ഞാൻ ഈ കുട്ടികളായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും, കുട്ടികളെന്താവുമെന്ന് അറിയില്ല എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി ഞാൻ മനസ്സിലാക്കണത്. ഇപ്പോൾ ഷോക്കായിപ്പോയി. ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇപ്പം കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ച്. ഇത് ആ സ്ത്രീക്ക് ഇടുക്കിയിലുള്ളതാണ്. ഓരിങ്ങോട്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് അവിടുന്ന് താമസം മാറി എന്നാണ് പറഞ്ഞത്. ആ താമസം മാറിയിട്ട് ഇത്രയും കാലമായിട്ട് ഒരു റേഷൻ കാർഡ് പോലും ഒപ്പിച്ചിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ പ്രയാസം, പല ആളുകൾക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ലോൺ അടയ്ക്കാത്ത അങ്ങനെ പല പ്രയാസങ്ങളുണ്ടെങ്കിലും അത് അതിനേക്കാളും വലിയൊരു പ്രയാസമാണ് ഭക്ഷണം. വിശപ്പ് എന്ന് പറഞ്ഞാൽ വല്ലാത്തതാണ്. ഇന്ന് ഭക്ഷണമൊന്നും ഇല്ലാത്തതിനോട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല പറയുമ്പോൾ അതിനെക്കാട്ടിയും വലിയ സങ്കടം തോന്നുക. നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവരെ എന്താ പറയുക, അവർ കറക്റ്റായ സ്ഥലത്ത് എത്തിപ്പെടായിട്ടായിരിക്കും. ഈ കാലഘട്ടത്തിലും ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ കാലഘട്ടത്തിലും ഭക്ഷണത്തിന് പ്രയാസം എന്ന് പറയുമ്പോൾ വിശപ്പ് സഹിച്ച് ഇങ്ങനെ ജീവിക്കുക പറയുമ്പോൾ പറയാനുള്ള ഒരു മടി കാരണമായിരിക്കും. എനിക്ക് ആ ആളുകളോടാണ് പറയാനുള്ളത്, ഇനിയും ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യസമേതം ആ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാരോട് നിങ്ങൾ കാര്യം പറഞ്ഞു നോക്കേണ്ടി, നിങ്ങളെ ആ പ്രശ്നം തീരും. ഇപ്പം എൻ്റെ കുറച്ച് അവിടെയുള്ള സുഹൃത്തുക്കൾ ആ ഒരു കാര്യം അറിഞ്ഞ പ്രകാരം എൻ്റെ കൂടെ വന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പരമാവധി ശ്രമിച്ചോളാം ചെയ്തോളാന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തുകൊള്ളാം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ നമ്മളെ ഇടയിലെ ആളുകളുണ്ട്. അപ്പം ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇപ്പം ചെയ്യണത്, ചില ആളുകൾ ചോദിക്കും ഇതിനെ വിറ്റ് കാശാക്കണല്ലോ എന്ന്. അങ്ങനൊന്നും ആരും ചിന്തിക്കേണ്ട. എന്തെങ്കിലും ഇതിൽ നിന്ന് ഈ ചാനലിൽ നിന്ന് എന്ത് വരുമാനം കിട്ടിയാലും ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ അതിങ്ങനെയുള്ള ആളുകൾക്ക് ഉപയോഗത്തിന് ഉപകാരത്തിൽപ്പെടുത്താൻ പറ്റും. ഇപ്പം ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസത്തിൻ്റെ അടുത്തേക്കുള്ള സാധനങ്ങൾ ഇപ്പോൾ അവരെ വീട്ടിലേക്ക് നമ്മൾ എത്തിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ പല ആളുകളുണ്ടാവും. നമുക്ക് കിട്ടുന്ന, എനിക്ക് ഈ ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല ഈ ചാനൽ. ഈ ചാനൽ എന്തെങ്കിലും ഒരു പ്രോപ്പർ ലെവലിൽ പോകണമല്ലോ. അപ്പോൾ ഇങ്ങനെയും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്തത് നമ്മൾ ഈ ചാനലിട്ട് നിങ്ങൾ ഇനിയും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ അതിലും എന്തെങ്കിലും വരുമാനം വരികയാണെങ്കിൽ അതൊക്കെ ജനങ്ങളിലേക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാർ നമ്മളെ കൂട്ടത്തിൽ ഒരുപാടുണ്ട്. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ടീം അവിടെ പോയി അവരെ സഹായിക്കാൻ ശ്രമിക്കും.
ചിലപ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇതെന്തൊരു വലിയ സംഭവമായിട്ടൊക്കെ അല്ലേ. സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു സംഭവമായിട്ടല്ല മനാഫ്ക ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളറിയാത്ത ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ട് എന്നും അവർ ഒരിക്കൽ പോലും നമ്മോട് പറയില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പല സാഹചര്യങ്ങളും വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയ സംഭവങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തത് കൊണ്ട് അര വയറോടെ ജീവിക്കുന്ന അല്ലെങ്കിൽ പട്ടിണിയിൽ ജീവിക്കുന്നവരുണ്ട്. നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. പലപ്പോഴും അത് പലരോടും പറയാൻ പലർക്കും മടിയാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എപ്പോഴും ഇത്തരം കാര്യത്തിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, നമ്മളെ പഞ്ചായത്ത് വാർഡ് മെമ്പർ, അവിടുത്തെ പൗരസമിതി എല്ലാവരും എപ്പോഴും നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് എങ്കിലും നമ്മൾ ഓർമ്മിപ്പിക്കുക. കാരണം ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു മാസത്തെ ഭക്ഷണമൊക്കെ നമുക്ക് ഏതൊരു കുടുംബത്തിനും വാങ്ങിക്കൊടുക്കാനും അല്ലെങ്കിൽ ഒരു ജോലി ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു തൊഴിൽ നൽകാനൊക്കെ ഇന്നത്തെ കാലത്ത് ആർക്കും സാധിക്കും. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് വാങ്ങിക്കൊടുക്കുക എന്ന് പറയുമ്പോഴേ ഇന്ന് ഒരു വലിയ കാര്യമൊന്നുമല്ല, ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു മനസ്സും തൊട്ടടുത്തുള്ള നമ്മളെ സഹജീവികൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്നുള്ള കൂടെയുള്ള ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് ഇപ്പം മനാഫ്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരാൾക്കൊരു വലിയ വീട് വെച്ച് കൊടുക്കലോ അത്തരത്തിൽ ഒരു സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ബിസിനസ്സിൻ്റെ പണത്തിൽ നിന്ന് ഇത് ചെയ്യുന്നതിന് പരിമിതിയുണ്ട് ഇത് പറയുന്നത്. ഏതായാലും ഇതൊന്നും ഒരു വലിയ സംഭവമല്ല, ഇതൊക്കെ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് മനാഫ്കയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്ക് വലിയ വലിയ മിഷനുകളൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ നമ്മളെ നാട്ടിലെ ചെറിയ ചെറിയ പട്ടിണികൾ നമ്മൾ മറ്റുള്ളവരും പട്ടിണി കെടുക്കുന്നില്ല എന്ന് മറ്റുള്ളവർ ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട് എന്നും നമ്മൾ തീർച്ചപ്പെടുത്തിയാൽ മാത്രം മതി, ഏതൊരു നാട്ടിലെയും പട്ടിണി മാറും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.